എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Dopamine എന്താണ് എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ആസക്തി ഉണ്ടാക്കുന്ന കെമിക്കലാണ് dopamine. ആസക്തി ഉണ്ടാക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററാണ് dopamine എന്നാണ് പറയപ്പെടുന്നത്. ആസക്തി ഉണ്ടാക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ ആസക്തി ഉണ്ടാക്കുന്ന ആസക്തി, പല ആസക്തികളും നമുക്ക് ദോഷമാണ് എന്ന് നമുക്കറിയാം, പല ആസക്തികളും ഗുണകരമാണ്. അപ്പോൾ സാധാരണഗതിയിൽ dopamine ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെ നമുക്ക് രണ്ട് ചേരിയിലായി തിരിക്കാം. ഒന്ന്, ഷോർട്ട് ടേം, നമുക്ക് സന്തോഷം തരുന്ന, energy തരുന്ന, ഫൺ തരുന്ന ഷോർട്ട് ടേം ഫൺ, അതിൽ വരുന്ന ചില കാര്യങ്ങൾ. രണ്ടാമത്തെ കാറ്റഗറിയിൽ ലോങ് ടേം ജോയ്, കുറേ കാലം നമുക്ക് ഈ dopamine കൂടി വെച്ചുകൊണ്ട് കൂടിയിരുന്നു കൊണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന രണ്ടാമത്തെ കാറ്റഗറി. അതായത് short term fun, long term joy എന്നുള്ള തരത്തിൽ നമുക്ക് ഈ dopamine ആക്ടിവിറ്റീസിനെ നമുക്ക് വിഭജിക്കാം. അങ്ങനെ വിഭജിക്കുമ്പോൾ അതിലെന്തൊക്കെയാണ് വരുന്നത് എന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്, ബെൽ ബട്ടൺ അമർത്തുവാനും മറക്കരുത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാം, മറുപടി പറയാൻ ഞാൻ സദാ സന്നദ്ധനാണ്. നമുക്ക് പതിയെ സബ്ജക്റ്റിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഷോർട്ട് ടേം ഫൺ എന്നുള്ള ആ ടോപ്പിക്കിലേക്ക് കടക്കാം. ഷോർട്ട് ടേം ഫൺ, താൽക്കാലികമായി നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം, അതിനെയാണ് നമ്മൾ പറയുന്നത്. എന്തൊക്കെയാണ്? പഞ്ചസാര കഴിക്കുമ്പോൾ നമുക്ക് dopamine ഉണ്ടാകുന്നു, അത് ഷോർട്ട് ടേം ഫണ്ണാണ്. ആൽക്കഹോൾ കഴിക്കുമ്പോൾ, മദ്യം കഴിക്കുമ്പോൾ നമുക്ക് dopamine ഉണ്ടാകുന്നു, അതും ഷോർട്ട് ടേം ഫണ്ണിൽപ്പെടും. നിക്കോട്ടിൻ കഴിക്കുമ്പോൾ ഷോർട്ട് ടേം ഫൺ ഉണ്ടാകുന്നു. സ്ക്രോളിംഗ്, നമ്മുടെ മൊബൈൽ ഫോണിൽ വീണ്ടും വീണ്ടും പെട്ടെന്ന് പെട്ടെന്ന് സ്വൈപ്പ് ചെയ്ത് സ്ക്രോൾ ചെയ്ത് വീഡിയോകൾ കാൽഭാഗം പോലും കാണാതെ ഒരു സെക്കൻഡ് 2 സെക്കൻഡ് കണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്വൈപ്പ് ചെയ്ത് പോകുന്ന ആ പ്രവണതയും നമുക്ക് dopamine ഉണ്ടാക്കുന്നു. ഇതെല്ലാം ഷോർട്ട് ടേം ഫണ്ണിൽ പെടുന്നതാണ്. ഡേറ്റിംഗ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് നമുക്ക് ഷോർട്ട് ടേം ഫൺ ഉണ്ടാക്കും. ഷോപ്പിംഗ്, ഓൺലൈൻ ഷോപ്പിംഗ് ആണെങ്കിലും നേരിട്ടുള്ള ഷോപ്പിംഗ് ആണെങ്കിലും ഷോർട്ട് ടേം ഫൺ ഉണ്ടാക്കുന്നു. പോൺ കാണുന്നത്, അതായത് ഈ ലൈംഗികപരമായിട്ടുള്ള വീഡിയോകൾ കാണുന്നത് ഷോർട്ട് ടേം ഫൺ ഉണ്ടാക്കുന്നു. പലതരത്തിലുള്ള ഗെയിമിംഗ് നമുക്ക് ഷോർട്ട് ടേം ഫൺ ഉണ്ടാക്കുന്നു. പക്ഷെ ഇതെല്ലാം ഷോർട്ട് ടേം, താൽക്കാലികമായ ഒരു ഫൺ, ഒരു സന്തോഷം ഉണ്ടാക്കുന്നു എന്നുള്ളതല്ലാതെ അതിനേക്കാളേറെ പ്രധാനം ഇവയെല്ലാം നമുക്കൊരുപാട് addiction ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് dopamine ഒരുപാട് വേണം, നമ്മുടെ ശരീരത്തിൽ dopamine ഉണ്ടാക്കണം, നമുക്ക് addiction ഉണ്ടാവരുത്, ആനന്ദം വേണം. പക്ഷെ ഷോർട്ട് ടേമിലാവരുത്, ലോങ് ടേമിലാവണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അങ്ങനെയാണെങ്കിൽ ഈ ലോങ് ടേം ജോയ് ഉണ്ടാക്കിയെടുക്കുവാൻ, ഈ dopamine സസ്റ്റെയിൻ ചെയ്യാൻ, കണ്ടിന്യൂസ് ആയി വരുത്തിക്കൊണ്ടിരിക്കാൻ, സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകാൻ, ആനന്ദകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ലോങ് ടേം ജോയ്ക്ക് നമ്മൾ എന്തൊക്കെ ചെയ്യും എന്നും കൂടി നോക്കിയാലോ. പ്രോട്ടീൻ ആവശ്യത്തിന് കഴിക്കുന്നത് നമുക്ക് ലോങ് ടേം ജോയ് ഉണ്ടാക്കുന്നു. അതായത് dopamine ഉണ്ടാവുന്നത് കണ്ടിന്യൂസ് ആയി ലോങ് ടേമിന് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിന് പ്രോട്ടീൻ നമ്മളെ സഹായിക്കുന്നു. കുക്കിംഗ്, അതായത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക സന്തോഷം, അത് നമുക്ക് dopamine ധാരാളം ഉണ്ടാക്കുന്നു. ലോങ് ടേം ജോയ് അത് ക്രിയേറ്റ് ചെയ്യുന്നു. ജോഗിങ്, അതായത് ഓട്ടം, നടത്തം, എക്സസൈസ്, പൊതുവെയുള്ള എക്സസൈസ് എല്ലാം നമുക്ക് dopamine ക്രിയേറ്റ് ചെയ്യുന്നു. അത് ലോങ് ടേം ജോയ്ക്ക് കാരണമാവുന്നു. വെയ്റ്റ് ലിഫ്റ്റിംഗ് നമ്മളെ dopamine ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. കൂടുതൽ ലോങ് ടേം ജോയ് നമുക്ക് തരുന്നു. ഒരു ഗോൾ സെറ്റ് ചെയ്ത് ആ ഗോളിലേക്ക് നടന്നെടുക്കുമ്പോൾ ചെറിയ ചെറിയ ഗോളുകൾ, അതായത് long term goal, medium term goal, short term goal, പിന്നെ ഇന്ററിം ഗോൾ എന്നുള്ളവ വെച്ച് ഓരോ ഗോളും നമ്മൾ അച്ചീവ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ആനന്ദം നമ്മളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അതിൽ dopamine ഉണ്ടാകുന്നു. ആ dopamine ലോങ് ടേം ജോയ്ക്ക് കാരണമാകുന്നു. ഒരു ജോലി ചെയ്യുമ്പോൾ ഫോക്കസ്ഡായി ചെയ്യുക വഴി, ഒരു ജോലി ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് ഫോക്കസ്ഡായി ചെയ്യുക വഴി ധാരാളം dopamine ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അത് ലോങ് ടേം ജോയ് നമുക്ക് തരുന്നു. പുസ്തകം വായന വളരെ നല്ലൊരു ശീലമാണ്. അതും നമുക്ക് dopamine ഉൽപ്പാദിപ്പിക്കുന്നു, ലോങ് ടേം ജോയ് തരുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കുക, സ്നേഹം വാങ്ങിക്കുക, ഏറ്റുവാങ്ങിക്കുക, സ്നേഹം കൊടുക്കുക, അതും നമുക്ക് ധാരാളം dopamine ഉണ്ടാക്കുന്നു. കൂട്ടത്തിൽ ഓക്സിറ്റോസിനും ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ഇത് നമുക്ക് ലോങ് ടേം ജോയ്ക്ക് കാരണമാകാം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഷോർട്ട് ടേം ഫൺ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങൾ, അതായത് അത് ഷോർട്ട് ടേം ഫണ്ണിൽ ഉൽപ്പാദിക്കപ്പെടുന്ന ഡൊപ്പാമൈനേക്കാളും ഒരുപാട് ഗുണകരമായ positive effect long term joy ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന dopamine നമുക്ക് തരുന്നു. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ലോങ് ടേം ജോയ് നമുക്ക് തരുന്ന കാര്യങ്ങൾ ചെയ്യാം. ഷോർട്ട് ടേം ജോയ് നമുക്ക് തരുന്ന കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പരമാവധി നമ്മൾ ഒഴിവാക്കണം എന്നർത്ഥം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുവാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്തുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.